അബ്യൂസീവ് ലാംഗ്വേജിലുള്ളവ ഒഴിച്ച് ആളുകളുടെ ഏത് തരത്തിലുള്ള അഭിപ്രായങ്ങളും നമ്മളിവിടെ എടുക്കും എന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കമൽഹാസന്റെ ഒരു സിനിമയെപ്പറ്റി ഞാൻ ചെയ്തൊരു വീഡിയോയുടെ താഴെ വന്ന കമന്റാണിത്. "Quality films, that's means for quality peoples only." ആ എഴുതിയിരിക്കുന്നതിലെ ഭാഷാപരമായ മിസ്റ്റേക്കുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് ചില പ്രത്യേകതരം സിനിമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ബീറ്റ് സിനിമകൾ അല്ലെങ്കിൽ ആർട്ട് സിനിമകൾ കാണുന്നവർ ക്വാളിറ്റി ഉള്ളവരും കമേഴ്സ്യൽ സിനിമകൾ മാത്രം കാണുന്നവർ ക്വാളിറ്റി ഇല്ലാത്തവരും എന്നുള്ളൊരർത്ഥത്തിലാണ്. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നത്? ഒരാൾ ഏത് തരം സിനിമയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുമോ ആ വ്യക്തിയുടെ ക്വാളിറ്റി? ഈ കമന്റ് ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ ക്വാളിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ വീട് വിട്ടിറങ്ങി ജോലി സ്ഥലത്തെത്തിയാൽ ആളുകൾ എന്നെ ഡോക്ടർ അല്ലെങ്കിൽ സർ എന്ന് മാത്രമേ അഭിസംബോധന ചെയ്യാറുള്ളൂ. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്ത സബ്ജക്റ്റിൽ ആറോ ഏഴോ പേപ്പറുകൾ എന്റെ പേരിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ എന്റെ പേര് ഗൂഗിളിൽ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എന്നെങ്കിലും എന്റെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും വെളിപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്റെ പേര് കിട്ടും. അപ്പോൾ അടിച്ചു നോക്കാം. So that's a quality of life I live in. And then a random person bumps into my channel and says you are a person of low quality because you choose commercial movies over art movies. No, I just can't buy that. So ഇതുപോലുള്ള ചിന്താഗതിക്കാർ അത് എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്കുക. കുറഞ്ഞ പക്ഷം അത് വന്ന് പബ്ലിക്കായി പറയാതിരിക്കുക. നിങ്ങളുടെ ഫേവറേറ്റ് സിനിമ ഏതെന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ CID Musa എന്ന് മറുപടി കൊടുത്ത മലയാളത്തിലെ ആർട്ട് ഹൗസ് സിനിമകളുടെ തമ്പുരാനായ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനെ സ്മരിച്ചുകൊണ്ട് ഞാനിതിവിടെ നിർത്തുന്നു.